Welcome to GermanVibz. അപ്പോൾ ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത് ഒരു കല്യാണ വീഡിയോ ആയിട്ടോ. കാരണം ഞാനൊരു മാർച്ച് അവസാനം നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ വല്യമ്മച്ചിയുടെ മോളുടെ മോളുടെ കല്യാണമായിരുന്നു. എൻ്റെ എൻഗേജ്മെൻറ്റ് വീഡിയോ ഞാൻ മുമ്പ് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, എല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം അത് അവളുടെ കല്യാണമായിരുന്നു. അപ്പം ഞാൻ ഒറ്റയ്ക്കായിരുന്നു നാട്ടിൽ പോയിരുന്നത്. അപ്പം ഞാൻ തിരിച്ചു വന്നപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും എൻ്റെ കൂടെ വരുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ വന്നതിന് ശേഷം എനിക്ക് ശരിക്കും ആ വീഡിയോ ഇടാൻ പറ്റിയില്ല. ഞാൻ കുറച്ച് തിരക്കിലായിപ്പോയി, വേറെ പല കാര്യങ്ങളൊക്കെ ആയിട്ട്, അമ്മയുടെയൊക്കെ വെഡിങ് ആനിവേഴ്സറി സെലിബ്രേഷൻ, അങ്ങനെ ഓരോരോ ആഴ്ച എന്തെങ്കിലുമൊക്കെ പരിപാടികളുണ്ടായിരുന്നു. അപ്പം ഇന്ന് നമ്മൾ ആ കാണാൻ പോകുന്നത് ആ കല്യാണ വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, പിന്നെ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ.
അപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് റിസപ്ഷൻ്റെ തലേദിവസമാണ്. അപ്പോൾ അന്ന് കുട്ടികൾ റിസപ്ഷന് ചെയ്യാനുള്ള ഡാൻസ് പ്രാക്ടീസ് ചെയ്യുമായിരുന്നു. അപ്പോൾ അവർ ചെയ്യുന്നത് കണ്ടപ്പോൾ ഞങ്ങളും അവരുടെ കൂടെ ഡാൻസ് കളിക്കാൻ തുടങ്ങി. അങ്ങനെ അവരുടെ ഡാൻസെല്ലാം ഞങ്ങൾ തെറ്റിച്ചു കൊടുത്തു. അങ്ങനെ എല്ലാവരും കൂടിയായിട്ടൊരു അടിപൊളിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ റിസപ്ഷൻ ദിവസത്തിനേക്കാളും ഞങ്ങൾ എൻജോയ് ചെയ്ത ദിവസമായിരുന്നു. കാരണം ഫാമിലി ഉള്ളവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, നമുക്ക് ഭയങ്കര ഫ്രീഡം ആയിരുന്നു. അപ്പോൾ എല്ലാവരും ദേ മിമിക്രിയൊക്കെ ആയിട്ട് ഒരു അടിപൊളി ദിവസമായിരുന്നു കേട്ടോ അന്ന്. ഇത് അനീഷാണ്, എൻ്റെ കസിൻ്റെ ഹസ്ബൻഡാണ്. അന്ന് അനീഷിൻ്റെ ഒരു വൺ മാൻ ഷോ തന്നെയായിരുന്നു അവിടെ. നമ്മൾ ആ കുട്ടികളോടൊക്കെ ഡാൻസ് കളിക്കാൻ തുടങ്ങിയപ്പോൾ ഉണ്ടല്ലോ നമുക്ക് അവരുടെ ഒരു പ്രായം പോലെ ശരിക്കും ഫീൽ ചെയ്തു. ഒരു ക്ഷീണവും ഇല്ലാതെ അവരുടെ ആ ഒരു എനർജി ആയിരുന്നു നമുക്ക് എല്ലാവർക്കും. അപ്പോൾ എനിക്കാണെങ്കിലുണ്ടല്ലോ പത്ത് വർഷമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാനൊരു കല്യാണത്തിന് കൂടുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത്രയും നടന്ന കല്യാണത്തിനൊന്നും പങ്കെടുക്കാത്തതിൻ്റെ എല്ലാ കുറവുകളും ഞാൻ ഈ കല്യാണത്തിലൂടെ നികത്തുമായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ കല്യാണ പെണ്ണിനെയും കൂടി കൊണ്ട് നടുക്ക് കൊണ്ടിരുത്തിയിട്ട് ഒരു കലാശക്കൊട്ട് തന്നെ അങ്ങ് നടത്തി. എല്ലാവരും തിമിർത്ത് എത്ര നേരം ആ ഡാൻസ് കളിച്ചെന്ന് ആർക്കും അറിയത്തില്ല. പക്ഷേ എല്ലാവരും അടിച്ച് പൊളിച്ചു കേട്ടോ ആ ഒരു രാത്രി. അപ്പോൾ ഇത് കല്യാണത്തിൻ്റെ തലേന്ന് റിസപ്ഷനാണ്. അപ്പോൾ വീട്ടിൽ വെച്ച് തന്നെയാണ് നമ്മൾ റിസപ്ഷനൊക്കെ നടത്തിയിരുന്നത്. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ നല്ല ചൂട് വാഴയ്ക്കപ്പവും ബജിയും നല്ല ചൂ ചായയൊക്കെ ആയിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനൊക്കെ എത്ര എണ്ണം കഴിച്ചെന്ന് തന്നെ എനിക്കെന്നെ അറിയില്ല. അപ്പോൾ ഇതൊക്കെ എൻ്റെ കസിൻസിൻ്റെയും അനിയത്തിയുടെയൊക്കെ കുട്ടികളാണ്. അപ്പോൾ അവർ ഡാൻസൊക്കെ ചെയ്യാനായിട്ട് തയ്യാറായിട്ട് നിൽക്കുകയാണ്. പിന്നെ ഇതാണ് ചേച്ചിയുടെ ഫാമിലി.
അപ്പം കുറച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് കല്യാണ ചെറുക്കൻ വന്നു. നമ്മുടെ കൊല്ലത്ത് കൊല്ലത്തൊക്കെ ഇങ്ങനെ വൈകിട്ട് തലേ ദിവസം കല്യാണ ചെറുക്കൻ വരുന്നൊരു പതിവുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വിനുചേട്ടൻ്റെ രണ്ട് സിസ്റ്റേഴ്സാണ് കൂടെ നിൽക്കുന്നത്. പിന്നെ ഇത് അമ്മയുടെ അനിയത്തിയും പിന്നെ രണ്ട് അമ്മാവന്മാരുടെയും ഭാര്യമാരാണ്. അപ്പോൾ കല്യാണ ദിവസം എനിക്ക് രണ്ട് അതിഥികളുണ്ടായിരുന്നു കേട്ടോ. ഞാനിവിടെ ജർമ്മനിയിൽ ഒരു സ്കൂൾ അഡ്മിനിസ്ട്രേഷനിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഓണേഴ്സ് ആ സമയത്ത് തിരുവനന്തപുരത്ത് ഒരു ആയുർവേദ റിസോർട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഇങ്ങനെ കല്യാണത്തിന് പോകുന്നു ആ സമയത്ത് പറഞ്ഞപ്പം അവർക്കും വരാൻ താല്പര്യം കാണിച്ചു. അങ്ങനെ അവരന്ന് വന്നു. ഇത് ഇപ്പോൾ ഈ കാണുന്ന നമ്മൾ ഈ മിസ്റ്റർ ബെങ്കൻസും ജൂലിയ ബെങ്കൻസും. അപ്പോൾ അവർ വെറുതെ ഇരുന്നില്ല കേട്ടോ, ഓരോ കാര്യവും ചോദിച്ച് മനസ്സിലാക്കി അങ്ങനെ ഓരോ നിമിഷവും അവരവിടെ എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. സദ്യയൊക്കെ നന്നായിട്ട് കഴിച്ചു. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടിയാണ് അവർ അന്ന് മടങ്ങിപ്പോയത്.
ഓക്കെ, മൂന്നുപേരും ഇവിടെ ആക്കി, ഇവിടെ ആക്കി.
കരയുന്ന ആൾക്കാരുടെ വീഡിയോ എടുക്കണം. ആർക്കൊക്കെ കണ്ണീരോ? കര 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 കര.
ആ, ഇത് ഇത് ഇതാണ് കേരള ചടങ്ങ്. കേരളത്തിലുള്ള ചടങ്ങുകളാണ് ഇതൊക്കെ.
ഇടും ഞാൻ, ഇടും ഇടും.
കല്യാണത്തിന് ശേഷമുള്ള ആ ചടങ്ങാണ്.
ഓ,
After after marriage, these are happening in after marriage.
കരഞ്ഞ കരഞ്ഞ കരഞ്ഞ. ആ. അയ്യോ, എടി ഞാനിത് ഇടും, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട.
അപ്പോൾ ഇത് കല്യാണത്തിൻ്റെ അന്ന് വൈകിട്ട് പയ്യൻ്റെ വീട്ടിലെ റിസപ്ഷനായിരുന്നു. അപ്പം നമ്മളും വൈകിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ബസ്സിലായിരുന്നു പോയത്. പാട്ടൊക്കെ ഇട്ട് ഡാൻസൊക്കെ കളിച്ച് അങ്ങനെ അതും ഒരു രസമായിരുന്നു അങ്ങോട്ടുള്ള യാത്ര.
അങ്ങനെ നമ്മൾ അവിടുന്ന് ഇപ്പം വീട്ടിലോട്ട് തിരിച്ചു പോവുകയാണ്. അപ്പം തിരിച്ചു പോയപ്പോഴത്തേക്ക് എല്ലാവരും ക്ഷീണിച്ച് പകുതി വരെയൊക്കെ ഉറക്കമായി. പിന്നെ പുറത്താണെങ്കിൽ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കല്യാണ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പം അടുത്ത ആഴ്ച നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.